കോങ്ങാട് കുണ്ടുവമ്പാടത്തെ ഏറ്റവും പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നായ പുളിനെല്ലി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നവീകരണങ്ങളും പുരോഗമിക്കുന്നു. ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് വർഷം വരെ പഴക്കം വരുന്ന ഈ ക്ഷേത്രം ആദ്യകാലത്ത് പ്രൗഢോന്മുഖമായിരുന്നു. പിന്നീട് നശിച്ചു തുടങ്ങിയ ഈ ക്ഷേത്രത്തെ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടെടുക്കുകയാണ്.
ശ്രീ പുളിനെല്ലി ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ പതിനാറാം മൈൽസിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ വരുമ്പോൾ ശ്രീ ചെറുകുന്നത്ത് ഭഗവതി ക്ഷേത്രമുണ്ട്. ശ്രീ ചെറുകുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കിഴക്ക് വശം ഇരുന്നൂറ് മീറ്റർ എത്തുമ്പോൾ ശ്രീ പുളിനെല്ലി ശ്രീകൃഷ്ണ ക്ഷേത്രം കാണാവുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ ആചാര്യനായിട്ട് അണിമംഗലം നാരായണൻ തിരുമേനിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആചാര്യൻ. ക്ഷേത്രം മേൽശാന്തി തോട്ടം സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടാണ്. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് തച്ചുശാസ്ത്രം ശ്രീ വേഴപ്പറമ്പ് ചിത്രഭാനു തിരുമേനിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര ശില്പികൾ കല്ലൂഴി പ്രദീപ്, കല്ലൂഴി അനീഷ് എന്നിവരാണ് ക്ഷേത്രത്തിലെ ശില്പികൾ. ക്ഷേത്രത്തിലെ മരപ്പണികൾ നടത്തുന്നത് വടശ്ശേരി ശ്രീകുട്ടൻ ആണ് ക്ഷേത്രത്തിൻ്റെ മരപ്പണികൾ നടത്തുന്നത്. ഇവിടെ പ്രധാന വഴിപാടുകൾ നടക്കുന്നത് പാൽപ്പായസം, പുഷ്പാഞ്ജലികൾ, ഗണപതി ഹോമം ഇങ്ങനെയുള്ള പ്രധാന വഴിപാടുകൾ നടക്കുന്നുണ്ട്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.